കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ ജി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആബിദ് പിടിയിലായത്. ഇയാളിൽ നിന്നും എഴുപത്തി ഒൻപത് ദശാംശം നാല് എട്ട് രണ്ട് ഗ്രാം മെത്താഫിറ്റാമിനും കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോയ എം ഡി എം എ ആണ് പിടികൂടിയത്. പ്രതിയെ തുടർ നടപടികൾക്കായി സുൽത്താൻ ബത്തേരി റേഞ്ച് ഓഫീസിന് കൈമാറി.
മലപ്പുറം തിരൂരങ്ങാടി സ്വദേശിയായ ആബിദ് എന്നയാളുടെ പക്കൽ നിന്നും എഴുപത്തൊമ്പത് പോയിന്റ് നാല് എട്ട് രണ്ട് ഗ്രാം മെത്താഫിറ്റാമിൻ പിടികൂടിയിട്ടുള്ളതാണ്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങി കോഴിക്കോട് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ആയത് ലക്ഷങ്ങളുടെ.
കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തൊന്നിനാണ് പതിനെട്ട് ദശാംശം നാല് ഗ്രാം എം ഡി എം എയുമായി താമിർ ജിഫ്രിയും ആബിദുമടക്കം അഞ്ചു പേരെ താനൂർ പോലീസ് പിടികൂടിയത്. ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെ പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കുഴഞ്ഞു വീഴുകയും പിന്നീട് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്തു. ലഹരി മരുന്ന് വിഴുങ്ങിയ താമിർ ജിഫ്രിക്ക് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റെന്നും ഇത് മരണത്തിന് കാരണമായി എന്നുമായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. താമിർ ജിഫ്രിയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം കസ്റ്റഡി മരണ കേസ് സി ബി I ഏറ്റെടുത്തു. തുടർന്ന് നാല് പോലീസുകാരെ സി ബി I arrest ചെയ്തു. താമിർ ജിഫ്രി അടക്കം അഞ്ചു പേരെ അന്ന് ലഹരിമരുന്ന് കേസിൽ പിടികൂടിയ നാല് പോലീസുകാരും ഇപ്പോൾ റിമാൻഡിലാണ്. ഇതിനിടെയാണ് അന്ന് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ആബിദ് വീണ്ടും ലഹരിമരുന്ന് കേസിൽ പിടിയിലായിരിക്കുന്നത്.